ഹലോ ഗായ്സ്, ELIZA CREATIONS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതേ നമ്മുടെ കവുങ്ങേന്നൊരു പാള വീണിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇതുകൊണ്ടൊരു യൂസ്ഫുൾ കിടിലനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ദേ അപ്പൊ നമ്മുടെ പാള നല്ല ഫ്രഷ് പാളയാണ് കേട്ടോ കിട്ടിക്കണം. ഇന്ന് വീണതല്ലേ ഉള്ളു. ദേ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. കട്ടാകാൻ സെന്ററിൽ കട്ടാകാൻ പാടാണേ. അമ്മേ, ദേ പാളയുടെ ഈ ഒരു ഭാഗമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ശരിക്കും ഇത് നന്നായിട്ട് വെയിറ്റ് ഒക്കെ വെച്ച് ഉണക്കിയെടുക്കണം. അതായത് നന്നായിട്ട് ഉണങ്ങണം. അപ്പോൾ ഇതിൻ്റെ പുറമെ വെയിറ്റ് വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് വെയിറ്റ് ഒക്കെ കയറ്റി വെച്ച് ഇതേ ഷേപ്പിൽ തന്നെ ഉണക്കിയെടുക്കണേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ പീസ് വേണ്ട കേട്ടോ. ഇത് നമുക്ക് സിലോപ്പി കുളത്തിലേക്ക് ഇട്ടേക്കാവേ. അത് മീനുകൾക്ക് നല്ലതാണെന്നാണ് പറയണേ. അപ്പോൾ നമുക്ക് ഈ സിലോപ്പി കുളത്തിലേക്ക് ഇട്ടേക്കാം. ദേ നമ്മുടെ പാളയില്ല നന്നായിട്ട് ഉണക്കിയെടുത്തിരിക്കുവാണ്. നല്ല ലെവലിൽ വെച്ച് ഉണക്കിയെടുത്തിരിക്കുവാണ് കേട്ടോ. ദേ ഇനി നമ്മൾ ഇതിനകത്തേക്കൊരു ഷേപ്പ് വരക്കാൻ പോവാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ ഇപ്പം നമ്മൾ വരച്ച ഷേപ്പിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. ദേ നമ്മുടെ പാള ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ഒരു 3 പീസും കൂടി, അതായത് എല്ലാം കൂടി 4 പീസ് വേണം. ഇങ്ങനത്തെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുവാണ്. അപ്പം ഞാൻ ശരിക്കും നിങ്ങൾക്ക് സസ്പെൻസ് തരാന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ എടുത്താണ്. പക്ഷേ കട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് എനിക്കറിയാം. ഏതായാലും നമുക്ക് ബാക്കി കൂടി കട്ട് ചെയ്തെടുക്കാം. ഇത് ശരിക്കും നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നില്ലേ നമ്മുടെ നീയാക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ശരിക്കും യൂസ്ഫുള്ളാണ്, അവൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇതുമേ തൊടുമ്പോൾ ഇല്ലേ ഇങ്ങനെ ചവിട്ടുമ്പോഴൊക്കെ ഒരു ലെതറിൻ്റെ ഒരു ഫീൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം. നല്ല വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്തേക്കണോണ്ട് തന്നെ നന്നായിട്ട് ഈട് നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ ഒരു 4 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരെണ്ണം 4 ബെൽറ്റ് പോലെ എടുത്തിട്ടുണ്ട്. ദേ പിന്നെ 2 എണ്ണം ഇങ്ങനത്തെ പീസും എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പാള ഉപയോഗിച്ചത് മറ്റേ സ്കൂട്ടർ ഉണ്ടാക്കാനായിരുന്നു, മിനിയേച്ചർ സ്കൂട്ടർ അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രാഫ്റ്റ്, നല്ലൊരു ക്രാഫ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല നല്ല കാണാനായിട്ട് നല്ല എളുപ്പമായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ SR glue ആണ്, SRൻ്റെ പശയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഈ ലെതർ മെറ്റീരിയൽസ് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, അതായത് ചെരുപ്പൊക്കെ ഒട്ടിക്കുന്നത് ഇത് വെച്ചാണ് കേട്ടോ, ഇങ്ങനത്തെ ഗ്ലൂ എടുത്തിട്ട്. ഇതിപ്പോൾ അതേ പിടിക്കുമ്പോൾ രണ്ട് ചുരുണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അത് ശരിക്കും നന്നായിട്ട് ഉണങ്ങി ഇത് ഒട്ടിച്ചൊക്കെ വരുമ്പോൾ നല്ല സെറ്റായിട്ടൊക്കെ ഇരുന്നോളുവേ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് 2 സെറ്റായിട്ടാണ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ മേളത്തെ പീസ് എടുത്തിട്ട് 3 ഹോളിട്ടിരിക്കുവാണ്. ഇതുപോലെ രണ്ടിൻ്റെയും മേളത്തെ പീസ് എടുത്തിട്ടാണ് ഇങ്ങനെ ഹോളിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ഈ തെർമോക്കോളൊക്കെ കട്ട് ചെയ്യണ ചുമ്മാ ഇങ്ങനെ ആ കട്ട് ചെയ്യണ നൈഫ് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹോളിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
ഇനി അതിനകത്തേക്ക് ഈ ഹോളിൻ്റെ ഈ മേളിലത്തെ ഹോളിനകത്തേക്ക് നമ്മൾ രണ്ട് പീസ് ഒരുമിച്ച് വെച്ച് കയറ്റുവാണ് ഇങ്ങനെ. ഇനി നമ്മളിത് ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിവിടെ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതെ SR glue ആണ് എടുത്തിരിക്കുന്നത്. പശയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിങ്ങനെ ഒട്ടിച്ച് രണ്ട് നമ്മൾ ഒട്ടിക്കാനുള്ള സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഉണങ്ങണേ. ഈ ഗ്ലൂ ഒന്ന് ഉണങ്ങിയതിന് ശേഷമേ ഒട്ടിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് ടൈറ്റ് ആയിട്ടിരിക്കുള്ളേ. ദേ നമ്മുടെ ഈ ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പം. ഇനി ഇതേ കയ്യിലേക്കൊന്ന് ഒട്ടണില്ലേ. അപ്പോൾ ഇനി നമുക്ക് ദേ രണ്ട് ഇങ്ങനെ അങ്ങ് വെച്ച് ഒട്ടിക്കാൻ പോവാണ്. കണ്ടോ, സൂപ്പറായിട്ട് ഒട്ടി, നല്ല നല്ല പോലെ ഒട്ടിയിട്ടുണ്ട്. ഓ സൂപ്പർ. ഇനി ഇതേ നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇതിനകത്തേക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ നമ്മുടെ നീയാക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ അവളുടെ കാലിന് പറ്റുന്ന രീതിയിൽ ഇതേ നമ്മളൊന്ന് അങ്ങനെ അതിൻ്റെ അവളുടെ സൈസ് നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ബാക്കി ഇതേപോലെ ഇപ്പുറത്തെ സൈഡിലേയും കൂടി വെച്ച് കൊടുക്കുവാണേ. നല്ല സ്ട്രോങ് ആണ്. ഇത് നമ്മളിങ്ങനെ ശരിക്കും ഇങ്ങനെ വലിക്കുമ്പോഴൊക്കെ ഇല്ലേ ഇത് കീറിപ്പോയൊന്നും ഇല്ല, നല്ല ശരിക്കും ലെതർ മേലൊക്കെ ഇങ്ങനെ വലിക്കണ പോലെ ആ ഒരു ഫീലാണ് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ നമ്മൾ നീയാക്കുട്ടിനെ കൊണ്ട് ഇട്ട് നോക്കി കറക്റ്റ് ആക്കട്ടെ കേട്ടോ. ഇട്ട് നോക്കിയാടാ. അത് ഇത്രയും കൂടി ഇങ്ങനെ ടൈറ്റ് ആകാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഇങ്ങനെ ഇതിനകത്തേക്ക് മാറ്റിക്കോ, കാല് മാറ്റിക്കോ. കുറച്ചും കൂടി ഇങ്ങനെ ടൈറ്റ് ആക്കി വെക്കാവേ. വെച്ച് നോക്കിയാ മോനെ. കറക്റ്റ് ആയില്ലേ? ടൈറ്റ് ആക്കണോ? ആ ഓക്കെ. ബാക്കി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതും ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ ഈ ഗ്ലൂ ഇട്ട് കൊടുത്ത് നന്ന് ഉണങ്ങണേ. ആദ്യം ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ആ ഫ്രണ്ടിലും കൂടി ഇച്ചിരി പശ ഇങ്ങനെ തേക്കുന്നുണ്ടേ. ദേ ഇപ്പം നമ്മളിതേ മേളിലും താഴേക്കായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടാ. ഇനി ഇതേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഈ ഗ്ലൂ തേച്ച് കൊടുക്കുവാണ്. ഇതിൻ്റെ മേളിലൊരു ലെയറും കൂടി ഒട്ടിക്കാൻ പോവാണ്, അതിന് വേണ്ടിയിട്ടാണേ. ദേ ഇപ്പം നമ്മുടെ ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തമ്മിൽ അങ്ങനെ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒട്ടിക്കണേ, ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കാൻ പറ്റില്ല. കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒരു സൈഡ് ഇങ്ങനെ വെച്ചിട്ട് നോക്കണേ, കംപ്ലീറ്റ് ഒരേപോലെയാണോന്നേ. എന്നിട്ട് ഒട്ടിക്കാൻ പാടുള്ളേ. ഇപ്പം നമ്മൾ ഒരേ അറ്റത്തിന് ഇങ്ങനെ കംപ്ലീറ്റ് സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പയ്യെ പയ്യെ ഇങ്ങനെ ബാക്കിലോട്ട് എടുക്കണം കേട്ടോ. ഓക്കെ, ദേ ഇപ്പം ഇത്രയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയും കൂടി കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ നോക്കാം. ഇപ്പോൾ ദേ നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ദേ ഇവിടെ ബാക്കിൽ ഇതിങ്ങനെ ഒരു പീസ് വെച്ച് ഒട്ടിക്കാൻ പോവാണേ. ഇതും ഇതേപോലെ തന്നെ ഗ്ലൂ തേച്ച് ഒട്ടിക്കാൻ പോവാണ്. നമ്മളിതേ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഒട്ടിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, അതിന് വേണ്ടിയിട്ട് ഒട്ടിക്കുവാണ്.
അപ്പൊ ശരിക്കും നമ്മളിങ്ങനെ പാളയൊക്കെ പണ്ടൊക്കെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കളിക്കാനൊക്കെ, അതായത് അതുമേലെ ഒരു കുട്ടീനെ കയറ്റി ഇരുത്തിയിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോകുമായിരുന്ന കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിയാക്കുട്ടിയും കളിക്കാറുണ്ട് അല്ലേ നിയാക്കുട്ടി?
ആ, ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ട് കുഞ്ഞായിരുന്നപ്പോ.
ആ നിയാക്കുട്ടിയും
LKG ആയിരുന്നപ്പോ, LKG ആയിരുന്നപ്പോ.
ആണല്ലേ, നിയാക്കുട്ടി അപ്പായിയൊക്കെ കൂടി ഇങ്ങനെ അപ്പായി ഇങ്ങനെ വലിച്ചോണ്ടൊക്കെ പോകുമല്ലേ.
ആ, പണ്ടായിരുന്നപ്പോ. ആ ആ അത് ഞങ്ങളിവിടെ മണ്ണായിരുന്നപ്പോ റോഡ് ഉണ്ടാക്കും, അത് വലിച്ചോണ്ട് പോവുക.
അങ്ങനെ നിയാക്കുട്ടി ആ റോഡാ, ആ ശരി, അങ്ങനെ ഇങ്ങനെ വലിച്ച് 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 ആ സൈഡിൽ ഇങ്ങനെ കുഴിഞ്ഞു വരുമ്പോൾ അതാണ് നിയാക്കുട്ടി റോഡായിട്ട് പറയണത് കേട്ടോ.
ആ.
ഏതായാലും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ ദേ ഇങ്ങനെ ഒരു പീസ് ഒട്ടിച്ചേക്കണം എന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു പീസ് വെറുതെ ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളേ. ഇനി നമ്മളൊരു ഗ്ലാമറിന് വേണ്ടിയിട്ട് ഇത്തിരി ഡെക്കറേഷൻ, നമ്മൾ ഇപ്പോൾ എല്ലാ ചെരുപ്പിനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ഉണ്ടായില്ലേ, അതുപോലെ രണ്ട് ഹാർട്ട് ഇങ്ങനെ വെട്ടി ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അതിങ്ങനെ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ പണ്ട് ഇതുപോലെ ഞാനിപ്പോൾ ചെരുപ്പുണ്ടാക്കിയ കാര്യം ഓർക്കണ ഏതാണെന്നറിയാവോ? പണ്ട് TTCക്ക് പഠിക്കണ സമയത്ത് ഞങ്ങൾക്കില്ലേ എന്തെങ്കിലും ഇങ്ങനെ ഓരോ ആർട്ട് വർക്കെന്നല്ല, എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ പറയുമായിരുന്നു ടീച്ചേഴ്സ്, എക്സിബിഷന് വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ഐറ്റം ഉണ്ടാക്കണമായിരുന്നു. ആ സമയത്ത് നമ്മൾ ചെരുപ്പ് ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ഒരു ഐഡിയ ഒന്നും വന്നില്ല കേട്ടോ. ഇപ്പോൾ ആളുടെ കാര്യമൊന്നും അപ്പോൾ ഓർത്തില്ല. അന്ന് നമ്മൾ തെർമോക്കോൾ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ദേ ഇത് നമുക്ക് ശരിക്കും ഉപയോഗിക്കാവുന്ന രീതിയിലായി കേട്ടോ ഈ ചെരുപ്പ്. അയ്യോ ഓർമ്മയില്ലാതെ പശ തേക്കണതിനൊപ്പം തന്നെ ഒട്ടിക്കണം. ഇത് ഇങ്ങനെ ഇങ്ങനെ അപ്പം തന്നെ ഒട്ടിച്ചിട്ടുണ്ട്, ഒട്ടിയല്ല കേട്ടോ, അത് വെറുതെ നമുക്ക് പിടിക്കാനേ പറ്റുള്ളൂ. അതായത് ഇങ്ങനെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ ഗ്ലൂ ഒട്ടുള്ളൂ. ഇതുമേ ഞാൻ കുട്ടിക്ക് മനസ്സിലായോ ഇതിൻ്റെ ഐഡിയ ഒക്കെ ഇതെങ്ങനെയാണ് ഒട്ടിക്കണതെന്ന്? ദേ ഇപ്പം ഈ ഗ്ലൂ ഉണങ്ങണ സമയത്തേക്ക് നമുക്ക് ഈ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. സാധാരണ ഇതിങ്ങനെ കയറിയൊക്കെ നിൽക്കണം. അയ്യോ, അപ്പം ഏതായാലും ദേ നമ്മളിങ്ങനെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കണ സ്ഥലം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാവേ. ദേ അപ്പം നമ്മുടെ ചെരുപ്പിൻ്റെ പണിയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടാ. ശരിക്കും നമ്മളിങ്ങനെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ചെരുപ്പ് പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. നീ ആ കുട്ടിയാണെങ്കിൽ ഇത്രയും നേരം ആകാംക്ഷയിൽ എത്ര നേരമാണെന്നറിയാമോ കൊതിച്ച് കൊതിച്ചിങ്ങനെ ഇരിക്കണത്.
രാവിലെ തൊട്ട് തുടങ്ങിയതാ.
ഞങ്ങളിങ്ങനെ സ്ലോയിലി സ്ലോയിലി ചെയ്ത് വന്നപ്പോൾ ഇത്ര നേരം ആയിട്ടതാണ്. അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നീയക്കുട്ടി ഇട്ട് നോക്കാൻ പോവാണ്. നീയക്കുട്ടിയുടെ ആ ഒരു ആകാംക്ഷയും സന്തോഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇട്ട് കാണിച്ചു തരട്ടെ. എങ്ങനെയുണ്ട് നീയക്കുട്ടി?
ഭയങ്കര ഇഷ്ടമുണ്ട്.
അടിപൊളിയല്ലേ? ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ശരിക്കില്ലേ നീയക്കുട്ടി? ഇങ്ങനെയില്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ചെരുപ്പിൽ ചവിട്ടണ പോലെയല്ലേ ഇത്? ശരിക്കും ഇല്ലേ ഇങ്ങനെ നമ്മൾ ലെതറിലൊക്കെ ചവിട്ടണ ആ ഒരു മെറ്റീരിയൽ, ആ ഒരു നമുക്ക് ഫീൽ അത് തന്നെ ഉണ്ടാ പറഞ്ഞ. ഇങ്ങനെ ഒരു ഗ്രിപ്പൊക്കെ വന്നിട്ടില്ലേ, അത് അടിപൊളി.
പക്ഷേ പക്ഷേ എന്നാ മറ്റേ എനിക്ക് വീട്ടിലോട്ട് ചെരുപ്പില്ലേ, ആ ചെരുപ്പ് ചവിട്ടുന്ന പോലെ കറക്റ്റ് സ്മൂത്ത്.
ആ
നമ്മുടെ കാലൊക്കെ ഊരവിടെ ഉരക്കുമ്പോ ഇല്ല, എന്ത് സുഖാന്നറിയാവോ?
ശരിക്കും ഇല്ലേ, ഇത് ഞാനില്ലേ ആദ്യം നമുക്ക് ട്രയൽ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പീസ് മാത്രം എനിക്ക് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്കിയായിരുന്നേ. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പോൾ തന്നെ ഇല്ലേ ശരിക്കും ഇങ്ങനെ ലെതറിലൊക്കെ ചവിടുന്ന ആ ഒരു ഫീല്. പിന്നെ ദേ ഇത് കണ്ട ഈ ഗ്രിപ്പ് അത് അടിപൊളിയാണ് കേട്ടോ. നല്ല നമുക്കിങ്ങനെ തീട്ടി പോണ സൈസ് അല്ല കേട്ടോ, അതും ഒരു അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നിയാക്കുട്ടിക്ക് ആകപ്പാടെ മൂടോട്ടാണ്, കാരണം ഒരു പനി പിടിച്ചിട്ട് ഒരു ആകപ്പാടെ ക്ഷീണമായിട്ടിരിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷമാണ് ഈ മുഖത്ത് വന്നേക്കണത് കേട്ടോ. അതുപോലെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഇരിക്കുമായിരുന്നു നിയാക്കുട്ടി, അല്ല നിയാക്കുട്ടി. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി. ഇനി ഇതിലും നല്ലൊരു വെടിച്ചില്ലി വീഡിയോ ആയിട്ട് വീണ്ടും വരുമെന്ന പ്രതീക്ഷയിൽ സ്റ്റെഫാനിയയോടൊപ്പം Elizabeth Jomy signing out.